കയ്പമംഗലം മണ്ഡലത്തിലെ എല്ലാ ഗവൺമെന്റ് വിദ്യാലയങ്ങൾക്കും 100% വിജയം ആശംസകളുമായി എംഎൽഎ. എസ്എസ്എൽസി പരീക്ഷയിൽ കയ്പമംഗലം മണ്ഡലത്തിലെ എല്ലാ ഗവൺമെന്റ് സ്കൂളുകളും 100% വിജയം നേടിയതിൽ നാടെങ്ങും ആനന്ദലഹരിയിലായി. E T Tyson master MLA വിജയിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ അറിയിച്ചു.
ഇപ്രാവശ്യം ഏകദേശം 99.82% വിദ്യാർത്ഥികളാണ് നമ്മുടെ കയ്പമംഗലത്ത് വിജയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 13 വിദ്യാലയങ്ങളാണ് ഉള്ളത്. 2786 വിദ്യാർത്ഥികളാണ് പരീക്ഷയ്ക്കിരുന്നത്. അതിൽ 428 പേർ ഫുൾ എ+ നേടിയവരാണ്. പക്ഷേ അതിൽ എ+ന്റെ എണ്ണം നമുക്ക് കൂടി വരുന്നു ഉള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ശതമാനത്തിൽ അത് വർധന ഉണ്ടാകുന്നു എന്നുള്ളതും അതിനോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ നമ്മുടെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷയ്ക്കിരുന്ന സ്കൂളും ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടേതൊക്കെ ആകാൻ വഴിയുണ്ട്. മതിലകം സെൻറ്റ് ജോസഫിൽ ഏകദേശം 541 പേരാണ്. അതുപോലെ ചെന്ത്രാപ്പിന്നി HSSൽ ഏകദേശം 500 പേരാണ്. ഈ 541-ഉം 500-ഉമുള്ള മുഴുവൻ വിദ്യാർത്ഥികളും അവിടെ വിജയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ OLF കുട്ടികളുടെ എണ്ണത്തിൽ ചിലപ്പോൾ കുറവുണ്ടാവും, പക്ഷേ അതിൻ്റെ എ+ന്റെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്.
അധ്യാപകരും രക്ഷിതാക്കളും പിടിഎയും പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും ജനപ്രതിനിധികളും ഒത്തൊരുമിച്ച് പ്രയത്നിച്ചതിന്റെ വിജയമാണ് ഇത് എന്നും വിജയിച്ച വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് സഹായിക്കുന്ന കരിയർ ഗൈഡ് ക്ലാസുകൾ എല്ലാ വിദ്യാലയങ്ങളിലും സംഘടിപ്പിക്കുമെന്നും എംഎൽഎ പറഞ്ഞു.
നമുക്ക് കുറച്ചുകൂടി നന്നായി ഓരോ വിദ്യാലയങ്ങളുടെയും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഓരോ വിദ്യാലയങ്ങളുടെയും മേന്മകൾ ഒക്കെ നമുക്ക് പഠിച്ച് അതിനനുസരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. വളരെ ചെറിയ ഒരു നമ്പർ ആളുകൾ, വളരെ വളരെ ചെറിയ നമ്പർ നമുക്ക് 10-ാം ക്ലാസ് അങ്ങോട്ട് കടത്താൻ സാധിച്ചില്ല. അവർ എന്താണ് പ്രശ്നം, അവരെ സഹായിക്കാൻ എങ്ങനെയാകും എന്നുള്ള കാര്യത്തിലും നമ്മൾ കൂടുതൽ ശക്തിയായിട്ടുള്ള ആലോചനകൾ നടത്തും. ഈ കൂട്ടായ പരിശ്രമം നടത്തിയ എല്ലാവരോടുമുള്ള സ്നേഹം പ്രത്യേകമായി അറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
Nattika Educational Society Arts and Science College, NES, Triprayar. 21 വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College, NES, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ BCom Finance, BCom Cooperation, BBA, BCA എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബികോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ NES കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer BCom Taxation, BCom Cooperation, BCom Finance, BBA, BCA. Nattika Educational Society Arts and Science College, NES.
MIC English School, Kaipamangalam. മഹത്തായ വിദ്യാഭ്യാസത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചവും സാമൂഹ്യ മൂല്യങ്ങളും പകർന്നു നൽകി MIC English school എന്നും ഒരു ചുവട് മുൻപിൽ. കളിയും ചിരിയും പഠനവുമായി കുരുന്നുകളെ ഉല്ലസിപ്പിക്കുന്ന LKG, UKG ക്ലാസുകൾ. 1 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സമഗ്രവും ലളിതവുമായ പാഠ്യപദ്ധതികൾ. Digital class room, science lab, library, computer lab, play ground തുടങ്ങി അത്യാധുനിക സൗകര്യങ്ങൾ. MIC English School, Kaipamangalam.
Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam. Calicut University അഫിലിയേഷനുള്ള കയ്പമംഗലം ബുസ്താനുൽ ഉലൂം അറബിക് കോളേജിലെ വിവിധ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷന് ഇപ്പോൾ അപേക്ഷിക്കാം. റെഗുലർ കോഴ്സുകൾ: അഫ്സലുൽ ഉലുമ പ്രിലിമിനറി, SSLC കഴിഞ്ഞവർക്ക് 2 വർഷം. BA Afzalul Ulama degree, +2 preliminary കഴിഞ്ഞവർക്ക് 3 വർഷം. MA Arabic, BA Arabic, BA Afzalul Ulama കഴിഞ്ഞവർക്ക് 2 വർഷം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം. പഠനത്തോടൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും Shariat course, English Arabic translation, Urdu regular പഠനം, KTET, SET, NET, PSC തുടങ്ങിയവയ്ക്കുള്ള coaching. Bustanul Uloom Arabic College, Kaipamangalam, Koprakkalam.